PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഒന്നാമതായി, 19-ാമത് ചേരിചേരാ സമ്മേളന വേദി ഉഗാണ്ടയിലെ കമ്പാലയിലാണ് 19-ാമത് ചേരിചേരാ സമ്മേളന വേദി. ഇനി 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യയാണ്. 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യയാണ്. 2025-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. 2024-ൽ G20 ഉച്ചകോടി നടന്നത് ബ്രസീലിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ 2025-ൽ G20 ഉച്ചകോടി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഇനി 2024-ൽ G20 ഉച്ചകോടി നടന്നത് ബ്രസീലിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യയാണെന്ന് പറഞ്ഞു. ഇനി ആ ഉച്ചകോടിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. ഇനി UN ഏത് വർഷമായിട്ടാണ് 2024 പ്രഖ്യാപിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് 2024 UN പ്രഖ്യാപിച്ചത്. ഒന്നുകൂടെ നോക്കാം. 19-ാമത് ചേരിചേരാ സമ്മേളന വേദി എവിടെയാണ്? ഉഗാണ്ടയിലെ കമ്പാലയിലാണ് 19-ാമത് ചേരിചേരാ സമ്മേളന വേദി. ഇനി 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റഷ്യയാണ്. ഈ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE മുതലായ രാജ്യങ്ങളാണ്. ഇനി 2025-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. 2024 G20 ഉച്ചകോടി നടന്നത് ബ്രസീലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. UN ഏത് വർഷമായിട്ടാണ് 2024 പ്രഖ്യാപിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് UN 2024 പ്രഖ്യാപിച്ചത്.